ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. ഇന്നൊരു ഡോക്ടറെ കാണിക്കാനുണ്ട്. ആയുർവേദ ഡിസ്പെൻസറിയിലാണ് പോകാനുള്ളത്. അപ്പോൾ സാധാരണ എന്നും പോകുമ്പോൾ സ്കൂട്ടർ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇന്ന് അച്ഛനെ ആവശ്യമുണ്ട്, ചേട്ടനെ ആവശ്യമുണ്ട്, അനിയനെ ആവശ്യമുണ്ട്. അപ്പോൾ മൂന്നാൾ മൂന്ന് വണ്ടി എടുത്ത് പോയി. അപ്പോൾ ഞങ്ങൾ നടന്നു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ ഇപ്പോൾ പുറകിൽ വരുന്നുണ്ട്. ആദിക്കുട്ടൻ നടക്കണ്ട, ഞാൻ സൈക്കിൾ എടുക്കാൻ എന്നിട്ട് പോകുമ്പോൾ സൈക്കിളിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുറച്ചുകൂടെ നടക്കാണ്ട്, ഇച്ചിരി വെയിലൊക്കെ കൊള്ളണം, കുറച്ച് വെയിലൊക്കെ കൊള്ളാലോ അല്ലേ? അല്ലാതെ
ആശുപത്രി എത്തുന്നതിന് കുറച്ച് മുന്നേയായിട്ടുള്ളൊരു പള്ളി കേട്ടോ. അത് നല്ല തൂവെള്ള കളറിൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞാനതൊന്ന് എടുത്താണ്. അപ്പോൾ ഞങ്ങൾ ആശുപത്രി എത്തിയപ്പോൾ നല്ല സന്തോഷിച്ചു. ആൾക്കാരൊന്നുമില്ല, വേഗം പോവാന്ന് വിചാരിച്ചു. അപ്പം തന്നെയാണ് മനസ്സിലായത് പണി പാളി, ഡോക്ടർ അന്ന് ലീവായിരുന്നു. ഞങ്ങൾ ഇത്രയും നടന്നു വന്ന് വെറുതെ ആയിരുന്നു. സാധാരണ വിളിച്ച് ചോദിച്ചിട്ടൊക്കെയാണ് വരാറ്, പക്ഷെ അന്ന് എന്തോ വിളിക്കാനേ തോന്നിയില്ല. ആദ്യമാണെങ്കിൽ താഴേക്ക് ഇറങ്ങിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ സ്ഥലത്തൂടെയും പോവാണ്ട്, നമുക്ക് ചാവക്കാട് പോവാന്നൊക്കെ പറഞ്ഞിട്ടാണ് അവന് പിന്നെ അവിടുന്ന് വിളിച്ചു കൊടുന്നത്. അപ്പൊ അന്ന് വന്നത് വെറുതെ ആയി, തിങ്കളാഴ്ച ഡോക്ടർ ഉള്ളൂന്ന് പറഞ്ഞു. ഇതാട്ടോ ഇവിടുത്തെ ആശുപത്രികൾ. ചില മൂന്നെണ്ണം ഉണ്ട്, മലയാളം ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, ഹോമിയോ ഉണ്ട്. അത് മൂന്നെണ്ണമാണ് ഈ കാണുന്നത്. അപ്പൊ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ പോയിട്ട് വരാം. അപ്പൊ അങ്ങനെ ഞാൻ അവിടുന്ന് നേരെ ആദ്യം ഇട്ട് ചാവക്കാട്ടേക്കാട്ടോ പോകുന്നത്. അമ്മ ഉണ്ടായില്ല. അപ്പൊ അവന്റെ യൂണിഫോം ഒക്കെ അടിക്കാൻ കൊടുത്തിരുന്നു, അത് വാങ്ങിച്ചു, ഒരു തൊപ്പി വാങ്ങിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. പിന്നെ കുറച്ച് കപ്പലണ്ടിയും ഒക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പൊ ഇപ്പൊ കപ്പലണ്ടി വറുത്തോണ്ടിരിക്കുക ഞാൻ. ഇതെന്തിനാ വെച്ചാല് Peanut Butter ഉണ്ടാക്കാനാണ്. വീട്ടിലെ അനിയൻ Peanut Butter കൂട്ടിയിട്ട് ബ്രെഡ് കഴിക്കും, വീറ്റ് ബ്രെഡ്. അവൻ ജിമ്മിനൊക്കെ എപ്പോഴും പോണ കാരണം അവന് ഇഷ്ടമാണ്, അവന് ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് കഴിക്കണത്. അപ്പൊ ഞങ്ങളധികം കഴിച്ചേർന്നില്ല. ഒരു ദിവസം കഴിച്ചു നോക്കിയപ്പോ അയ്യോ ഇവിടെ ഭയങ്കര കാക്കയുടെ കരച്ചിലിട്ടാ ഞാൻ ബാക്കിൽ വന്നിരുന്നേക്കണ്, സോറി ക്ഷമിക്കണം. അപ്പോൾ അവൻ അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളതെടുത്ത് ടേസ്റ്റ് നോക്കിയായിരുന്നു. അപ്പോൾ ആദിക്ക് ഭയങ്കര ഇഷ്ടമായി. സാധാരണ കപ്പലണ്ടി വറുത്ത് കൊടുത്താൽ അവൻ അങ്ങനെ തിന്നില്ല, പക്ഷെ ഇങ്ങനെ ക്രീമായിട്ടുള്ളത് മുപ്പരാൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചത് അത് ഉണ്ടാക്കി കൊടുക്കാന്ന്. അപ്പൊ അത് വറക്കാൻ നിൽക്കുമ്പോൾ അതിനിടയ്ക്ക് വന്നിട്ട് കാർട്ടൂൺ വെച്ചായോ എന്ന് പറഞ്ഞിട്ട് ഫോണ് കൊടുന്നു കേട്ടോ ആള്. അപ്പൊ അത് വറുത്ത് അതിന്റെ തൊലി കളയാണേ. പുറത്തേക്കാട്ടോ പോയി തൊലി കളയാന്. മുറ്റത്തൊക്കെ പിള്ളേരെന്തെങ്കിലുമൊക്കെ തിന്നിട്ട് അങ്ങനെയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് നിറച്ച് ഉറുമ്പ്. അപ്പൊ ഇനി ഇതും കൂടി ആയിട്ട് ഉറുമ്പാവണ്ട വെച്ചിട്ട് അതിന്റെ അങ്ങേ അറ്റത്ത് പോയിട്ടാട്ടോ ഞാൻ അതിന്റെ തൊലിയൊക്കെ കളഞ്ഞത്. തൊലി കളഞ്ഞ് വന്ന് ഇപ്പൊ ഇത് കുഞ്ഞ് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുകയാണ്. അതാദ്യം ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ക്രഞ്ചി ആയിട്ട് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കുറച്ച് മാറ്റി വെച്ചു. പിന്നെ ഞാൻ ബാക്കിയുള്ളത് നന്നായിട്ട് അടിക്കുകയാണ്. ഇതടിക്കുമ്പോൾ എങ്ങനെ വേണ്ട വെച്ചാൽ നല്ലോണം അങ്ങോട്ട് കറക്കി കറക്കി എടുത്താൽ അത് റെഡി ആവില്ല. അപ്പൊ നമ്മൾ ഈ മയോണൈസിനൊക്കെ അടിച്ച പോലെ ചെറുതായി ചെറുതായിട്ട് കറക്കണം, എന്നാലേ അതിന്റെ ഓയിലൊക്കെ വന്നിട്ട് അത് കറക്റ്റ് ഒരു രൂപത്തിൽ ആവുള്ളൂ. ഇതിന് തൊട്ട് മുന്നേ ഞാനൊരു പ്രാവശ്യം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഇങ്ങനെ ഓയിൽ വരാണ്ടായപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു. ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, അത് നല്ലതായിട്ട് ഉണ്ടൊത്തിപ്പോയി. അപ്പൊ അത് ഞാൻ എന്തായാലും കളയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ അണ്ടിയുണ്ട ഉണ്ടാക്കാനായിട്ട് അതിലേക്ക് ആഡ് ചെയ്തു കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം ഞാൻ നല്ല ശ്രദ്ധിച്ചിട്ടാണ് ഉണ്ടാക്കിയത്.
എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്, കുറച്ച് തേൻ ഒഴിക്കുന്നുണ്ട്. തേനും അനിയൻ്റെ തന്നെയാണ്. ഞാൻ അവിടുന്ന് കുറച്ച് ഇസ്കി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ വേറെ ഒന്നുമില്ല കേട്ടോ, കപ്പലണ്ടിയും പിന്നെ തേനും കുറച്ച് ഉപ്പും മാത്രമേ കിട്ടുന്നുള്ളൂ. പഞ്ചസാര ഒന്നും അതിൽ ഉപയോഗിക്കില്ല കേട്ടോ. അങ്ങനെ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ ഒരു ബൗളിലേക്കുള്ള ഫുള്ള് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അവിടെ മുന്നേ ഉണ്ടായിരുന്ന ബൗളിലത്തെ ബാക്കിയുള്ളതും കൂടി കുറച്ച് കഴിക്കായിരുന്നു കേട്ടോ. കാലിയാക്കാന്ന് വെച്ചാൽ ഒരു പാത്രം 200 ഗ്രാമിൻ്റെ ഒക്കെയാണ് അത്. വാങ്ങിച്ചപ്പോൾ അതിന് 85 രൂപ കൊണ്ടാണ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാനൊരു 35 രൂപയുടെ കാൽ കിലോനാണ് കപ്പലണ്ടി വാങ്ങിച്ചത്. ഉണ്ടാക്കണോണ്ട് എന്തെങ്കിലും എന്താ ലാഭം ഉണ്ടോന്ന് അറിയണ്ടേ. അപ്പൊ ഇതിന് കൊള്ളുവോ എത്ര ഉണ്ടാവും എന്നൊക്കെ അറിയാനായിട്ടാണ് അതേ ഡപ്പിയിൽ തന്നെ നിറക്കിയേട്ടാ. അപ്പൊ എന്തായാലും സംഭവം നന്നായി. ഒരു ഡപ്പി നിറച്ച് ഉള്ള 200 ഗ്രാമോളം തന്നെ ഞാൻ ഉണ്ടാക്കിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോ 85 ആയിരുന്നു, വീട്ടിൽ നിന്ന് ആക്കിയപ്പോ 35 ആയുള്ളൂ. 50 രൂപ നമുക്ക് ലാഭം കിട്ടി. അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുറമേ നിന്ന് വാങ്ങിക്കുമ്പോൾ എത്രയായാലും വേറെ എന്തെങ്കിലുമൊക്കെ ഇൻഗ്രീഡിയൻസ് അതിൽ ആഡ് ചെയ്യുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. എന്നാലും അത്യാവശ്യം ഒപ്പത്തിനൊപ്പം നിൽക്കാൻ പറ്റി. പിന്നെ ബെന്ന് വാങ്ങിച്ചിരുന്നേ, അതിക്ക് ബെന്ന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതിൽ തേച്ചിട്ട് കൊടുക്കാന്ന് ചോദിച്ചു പിള്ളേർക്ക്. അപ്പൊ പിള്ളേർ കഴിക്കുന്ന നമുക്കും കഴിക്കാലോ. അപ്പൊ എല്ലാവരും കൂടി വട്ടിട്ടിരുന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് അത് കഴിക്കായിരുന്നു കേട്ടോ. ചെറുതായിട്ട് തൊണ്ടയിൽ ഒട്ടിപ്പിടിക്കും ഈ സാധനം. ചായയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും ടേസ്റ്റ് ഉള്ളൂ. പിന്നെ പിള്ളേർ കഴിക്കണ കൂടെ ഞങ്ങളും കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.